എത്ര മനോഹരം അള്ളാഹു അക്ബർ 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 അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ അള്ളാഹുവാണ് ഏറ്റവും മഹോന്നതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ വാങ്ങിന്റെ ഏറ്റവും മർമ്മമായ ഭാഗം അക്ഷരങ്ങളെ കൊണ്ട് പന്ത്രണ്ട് അക്ഷരങ്ങളെ കൊണ്ടുണ്ടായ ആ വാക്യം ലാ ഇലാ ആ വാക്യത്തിനും ഒരു അത്ഭുതമുണ്ട് മരിക്കുന്ന നേരത്തെ ല ഇലാഹ ഇല്ലാ എന്ന് പറയാനാ നമ്മൾ അള്ളാഹുവിനോട് ദ്വായരക്കേണ്ടത് അല്ലാഹു അള്ളാഹു ിമ കൊണ്ട് ഖലിമയുടെ വചനമുച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ലാ ഇലാഹ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഈ സദസ്സിൽ വന്ന ഓരോരുത്തർക്കും നമ്മുടെ സഹോദരിമാർക്ക് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഭാര്യ സന്തതികള് നമ്മുടെ കൂട്ടുകാര് നമ്മെ സഹായിക്കുന്നവര് നമ്മളെ സ്നേഹിക്കുന്നവര് അഖുലിസുന്നയുടെ പ്രവർത്തകന്മാര് അള്ളാഹുവിന്റെ ദീനിന്റെ ഹാദിമീങ്ങള് എല്ലാ മുക്മിനു മുഖ്മിനാച്ചകൾക്കും ആ സൗഭാഗ്യം റൊബേ നീ നൽകണേ തമ്പുരാനെ ലാ ഇലാഹ ഇല്ലെന്നു ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം വാങ്കിന്റെ ആ ഒരു വാക്യത്തിന്റെ ഒരു അത്ഭുതം കൂടെ ഇന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട് സൂറത്ത് മുഹമ്മദിലെ പത്തൊൻപതാമ ചായത്താണ് സൂറത്ത് മുഹമ്മദില് സുല്ലാഹുലിം ഹബീബിന്റെ പേരിലുള്ള സൂറയാണത് ആ സൂറയിലെ വാക്ക് ആയത്തുകൾ അവസാനിക്കുന്നത് ഹും ഹും എന്ന വാക്കുകളിലും എന്ന വാക്ക് മീമിൽ അവസാനിക്കുന്ന ഒരുപാട് ആയത്തുകളുള്ള സൂറത്ത് മുഹമ്മദ് ഖബിലി ഞാനും എന്റെ മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്യം ലാ ഇലാഹ ഇല്ലയാണെന്ന പരിശുദ്ധ റസൂൽ വസ്ലം ആ വാക്യമാണ് ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോൾ അവസാനമായി ഒരാൾ പറഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ട് എന്ന് ലഭ്യങ്ങൾ പറഞ്ഞത് ഇത് സ്വർഗത്തിന്റെ ചാവിയാണ് സ്വർഗത്തിന്റെ താക്കോലാണിത് അത് ചൊല്ലിയവിന് സ്വർഗം കടക്കാൻ കഴിയും അതല്ലേ അതൊരു സൗഭാഗ്യമല്ലേ എത്ര മഹത്തുക്കളാണ് അങ്ങനെ ചൊല്ലി മരിക്കുന്നത് മഹാനായ ഷംസുല്ലുലമയെ നമ്മൾ ഓർക്കുമ്പോൾ അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയുമോ ഫാത്തിമ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അവസാനത്തെ അവസാന ശ്വാസം വലിക്കുമ്പോ മഹാനായ ഷെയ്ഖുനയുടെ അവസാനത്തെ വാക്ക് സുബയുടെ വാങ്ങിന് ഇജാബത്ത് കൊടുത്തുകൊണ്ടാണ് വഫാത്തായത് ജീവിച്ചിരിപ്പുള്ള തെളിവുകൾ അതിനുണ്ട് എന്റെ ഒരു ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ച ഒരു ഉസ്താദ് മഹാനായ അവിടെ ഞങ്ങൾ അറിയുന്നത് ഹുദയുടെ അടുത്തൊരു ബന്ധുവുണ്ട് ഹാജി അദ്ദേഹം അവിടെയുണ്ട് ഫാത്തിമ ഹോസ്പിറ്റലിന്റെ മുതലാളി അബ്ദുൾ ഹാജി ഇന്നും ജീവിച്ചിരിപ്പുള്ള ആളാണ് എത്രയോ ആളുകൾ അതിന് സാക്ഷിയാണ് ല ഇഹ ഇല്ല പറഞ്ഞപ്പോ അതിന് മറുപടിയായി ലാ ഇലാ പിന്നെ മഹാനായ ഷൈഫുന ഇ അബൂബക്കർ മുസ്ലിയാർ എന്നും നമ്മൾ വിളിക്കുന്ന മഹാനായ ഷംസുല്ലെന്ന് നമ്മൾ ആദരവോടെ വിളിക്കുന്ന മഹാനുഭാവൻ അവസാനം അവസാനമുച്ചരിച്ചത് വാങ്ങിന് മറുപടിയായി പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ ഇതാണ് നമ്മൾ പറയുന്നത് വീമ്പിളക്കുന്നവരൊന്നും വീമ്പിളക്കണ്ട വീമ്പിളക്കാനുള്ള സമയം വഫാത്തായി കഴിഞ്ഞതിന് ശേഷമേ പറ്റൂ വഫാത്തായി കഴിയുമ്പോഴേ എന്തായിരുന്നു ജീവിതമെന്ന് മനസ്സിലാക്കാൻ കഴിയൂ കഴിയൂഹു ഉഹറവിയായ ഉഹറവിയായ ജീവിതം അല്ലാഹു നമുക്കൊക്കെ നൽകട്ടെ ആ ഭാഗ്യം അല്ലാഹു നൽകട്ടെ അതുകൊണ്ടാണ് ദുന്യാവിലെ ഒരു സ്ഥാനമാനം പറഞ്ഞും ആർക്കും അഹങ്കരിക്കാൻ പാടുള്ളതല്ല ഒരാളും അഹങ്കരിക്കേണ്ട ദുന്യാവിലെ സ്ഥാനമാനങ്ങൾക്കൊന്നും ഒന്നും ഒരു ലെവലേശം അള്ളാഹുന്റെ അടുത്ത് വിലയുണ്ടോ ജനാഹ ജനാഹ ഒരു കൊതുകിന്റെ ചിറകിനോളം അതിന് വിലയുണ്ടോ മരണ നേരത്തെ കെലിമ ചൊല്ലാൻ ഭാഗ്യമുണ്ടെങ്കിൽ അവരാണ് മുസ്ലിം അവരാണ് നിഷാർമിൻ മുസൽമാൻ ഈമാൻ കി അമു ജീവിതത്തിൽ അവസാനം അദ്ദേഹം ചൊല്ലിയ കവിതയാണ് അത് പേർഷ്യൻ ഭാഷയിലാണ് ജിസ്കെ പേ ഹോ വഹി ഹൈ അല്ലാഹു ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ എന്നിട്ട് മതി വേമ്പളക്കരൊക്കെ എന്നിട്ട് മതി അവകാശവാദങ്ങളൊക്കെ ചെറിയവർക്കും വലിയവർക്കൊക്കെ ഒക്കെ ഈ മാൻ രക്ഷപ്പെട്ടു കിട്ടണം അതിന് ആയിരക്കിന് ഉള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ അങ്ങനെ ഒരു ഒരു സ്വർഗപ്രവേശനത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ല എങ്കിൽ ആ വാക്കിന് അത്ഭുതം കാണില്ലേ ആ വാക്കിന് അത്ഭുതം വേണ്ടേ വേണം ആ വാക്കുകൊണ്ടാണ് വാങ്കുലി അവസാനിക്കുന്നത് വാങ്കുലിയുടെ പൊലിമ എന്നതാണ് നമ്മുടെ വിഷയവും ലാ ഇലാഹ അത്ഭുതം എന്താണെന്നറിയോ മൂന്നക്ഷരം കൊണ്ടാണ് ഈ വാക്യം ലാ ഇലാഹ ഇലായിൽ മൂന്നേ മൂന്നക്ഷരങ്ങളെ ഉള്ളൂ അത് ആവർത്തിച്ചതാണ് ഏതാണ് ആ മൂന്നക്ഷരങ്ങൾ അലിഫ് ലാം ഹാ ഈ മൂന്നക്ഷരമേ അല്ലാ എന്ന വാക്കിലുമുള്ളൂ അള്ളാന്റെ ഇസ്മിന് ഉപയോഗിച്ച മൂന്നക്ഷരങ്ങളെ കൊണ്ടാണ് ഒരു സെന്റൻസ് ആണത് നമ്മൾ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും ഒരാൾക്ക് അവനവന്റെ പേരിൽ ഉപയോഗിച്ച അതേ അക്ഷരങ്ങൾ ഉപയോഗിച്ച് വേറെ ഒന്നും ഉപയോഗിക്കരുത് തന്നെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നെ പറ്റി ഞാൻ ആളാണ് അള്ളാഹു അള്ളാഹുനെ പറ്റി പറയാൻ അതിനുപയോഗിച്ചത് അള്ളാൻറെ എന്നതിലും മൂന്നക്ഷരങ്ങളാണ് ഈ മൂന്നക്ഷരങ്ങളെ അക്ഷരങ്ങളാണ് പോട്ടെ ഖുർആൻ കൊണ്ടുവരാൻ കഴിയൂല്ലേ വെല്ലുവിളിയുടെ ഇലാ ഇല്ല സമാനമായി അള്ളാഹുവിന്റെ ഇസ്മിന് ആ ഇസ്മിനുപയോഗിച്ച അക്ഷരങ്ങളെ കൊണ്ടുണ്ടായ ഈ വാക്യം പോലെ അവനവന്റെ പേരിനുപയോഗിച്ച അക്ഷരങ്ങളെ കൊണ്ട് അവനവനെ പറ്റി ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ കഴിയോ ആർക്കെങ്കിലും ഇതൊരു വെല്ലുവിളിയാണ് കഴിയൂല അതും ഈ അക്ഷരത്തിന്റെ ഇലാഹ ഇല്ലയുടെ ആശയ വൈപുല്യം അതിന് ഉൾക്കൊള്ളാൻ കഴിയോ എന്താണ് അതിന്റെ ഒക്കെ ആശയം ും ഭാഷാപരമായ ലിഗ്വിസ്റ്റിക് റിസ്റ്റോറിക് ബ്യൂട്ടി നമുക്കിവിടെ കാണാൻ കഴിയും അള്ളാഹു എന്ന ഇസ്മിൽ നിന്ന് ഇസ്മുൽ ജലാലയിലെ അള്ളാഹുവിന്റെ മഹത്തരമായ ഇസ്മുൽ മൂന്നക്ഷരമായ അലിഫ് അലിഫു ലൊണ്ട് അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ചുണ്ടാക്കിയ അള്ളാഹുവിനെ കുറിച്ചുള്ള ജുംലയാണ് നമ്മുടെ ഷഹാദത്തിന്റെ വചനം ലാ ഇലാ അത് സ്വർഗത്തിന്റെ താക്കോലായ വാക്ക് അത് ചൊല്ലിയാൽ സ്വർഗം തുറന്നു കിടക്കാം അത്ഭുതമല്ലേ ഒരേ ധാതുവിൽ നിന്നുണ്ടായതാണ് വാംഗുലിയുടെ അവസാനം നമ്മളതാണ് പറയുന്നത് ഇത് മൂന്നക്ഷരങ്ങളാണ് ഇത് ഉണ്ടാക്കിയത് മൂന്നേ മൂന്നക്ഷരങ്ങളെ കൊണ്ട് പത്തൊൻപത് എന്ന അക്കം ഒരു അക്കമാണ് നമ്പർ അത്ഭുതമുള്ളൊരക്കമാണ് അതിനെ സംബന്ധിച്ചൊരു ഒരു ക്ലാസ് നമ്മൾ ദുബൈയിൽ അബുദാബി ദുബൈയിൽ ഉണ്ടായിരുന്നു ആദ്യത്തെ കഴിഞ്ഞ റമദാനിൽ അതിന്റെ ബാക്കി വിഷയം ചെന്നൈയിൽ ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു പത്തൊൻപത് എന്ന അക്കത്തിന്റെ ഒരു മഹാത്ഭുതം സൂറത്തുൽ മുദിറിലാണ് നരകത്തിന്റെ കാവലാളുകൾ പത്തൊൻപതാണ് ൊരു അത്ഭുതെന്ന് പറഞ്ഞു കണക്കുമായി ബന്ധപ്പെട്ട മഹാത്ഭുതങ്ങൾ കിടക്കുന്നത് ഏഴും പത്തൊൻപതിനെയും ബന്ധപ്പെടുത്തിയാണ് അതിനെ സംബന്ധിച്ച് രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട് വേറെയും നിങ്ങൾക്ക് ഒരുപാട് വായിച്ചു പരിചയമുണ്ടായിരിക്കും അത് ഞാൻ ഇത് ആവർത്തിക്കല്ല അള്ളാഹുവിന്റെ ഈ ആയത്ത് സൂറത്ത് മുഹമ്മദിലെ പത്തൊൻപതാമത്തെ ആയത്താണ്

ആയച്ചതിലാണല്ലാഹു ലാഹ ഇല്ലല്ലോ എന്നല്ലാഹു വെച്ചിരിക്കുന്നത് ഈ വാക്കിന്റെ ഒരു അത്ഭുതം അതുകൊണ്ടാണ് വാങ്കുല അവസാനിക്കുന്നത് വാങ്ക് അവസാനിക്കുമ്പോ ലാഹ ഇല്ലോ പത്തൊൻപതുമായി ബന്ധപ്പെട്ട മഹാത്ഭുതങ്ങൾ കിടക്കുന്നുണ്ട് ല ഇലാഹ ഇല്ല ഇലേ ല ഇഹ ഇല്ലോ ഓരോന്നിലെ അക്ഷരങ്ങൾ നോക്കൂല്ല രണ്ടക്ഷരം ഇലാഹ മൂന്ന് ഇല്ല മൂന്ന് നമ്മൾ എഴുതുന്നത് അതാണ് നമ്മൾ എണ്ണ എഴുതുന്നതാണ് നമ്മൾ എണ്ണുന്നത് രണ്ട് മൂന്ന് മൂന്ന് നാല് അതിനെ നമ്മൾ ഇവിടെ നിന്ന് ചിരിക്കുന്നു നോക്കിയാൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന വാക്യങ്ങളെ നേർക്കുനേര ഇലാഹ ലോ എത്ര അക്ഷരങ്ങളുണ്ട് ഓരോന്നിന്റെ ലാ ഇന്റെ താഴെ രണ്ട് ഇലാഹിന്റെ താഴെ മൂന്ന് ഇല്ല മൂന്ന് അല്ലോ നാല് നാല് മൂന്ന് മൂന്ന് രണ്ട്

നമ്മൾ അള്ളാഹുലേക്ക് നമ്മൾ തഹജ്ജു നിസ്കരിക്കുകയും നമ്മൾ അഞ്ചു നേരത്തെ നിരസ്കാരം നിലനിർത്തുകയും നമ്മൾ ജാക്കിറുകളും ആബുധങ്ങളുമായി മാറുകയും ചെയ്താൽ ഈ ഉമ്മത്തിന് വേണ്ടി ബാക്കിയുള്ളതെല്ലാം അള്ളാഹു തരപ്പെടുത്തി കൊടുക്കുന്ന അതാണ് അസാസിയാത് അതാണ് നമ്മുടെ അടിസ്ഥാന വിഷയങ്ങൾക്ക്